നമസ്കാരം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുന്നതിനിടയ്ക്ക് മഴയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടി ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. എന്നോടൊരാൾ കഴിഞ്ഞ ദിവസം ചോദിച്ചത് ഈ uric acid കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളെക്കുറിച്ചും uric acid ഉള്ള ആൾക്കാർ, അതായത് gout പോലത്തെ പ്രശ്നങ്ങളുള്ള ആൾക്കാരൊക്കെ ഒഴിവാക്കേണ്ടുന്ന ഭക്ഷണങ്ങളെക്കുറിച്ചും ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഒരാൾക്ക് മാത്രമായിട്ട് പറഞ്ഞു കൊടുത്താൽ അയാൾ കുറച്ച് ആക്ച്വലി പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തായാലും ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഒരു വോയിസ് മെസ്സേജോ ഒക്കെ അയക്കുമ്പോൾ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പൊ ആ സമയം എടുത്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറെ പേർക്ക് കാണാമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ uric acid ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ആദ്യം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം പൊതുവേ ഉള്ളതെല്ലാം തന്നെ ഈ നമ്മൾ ഈ കഴിക്കുന്ന ബീഫ്, ചിക്കൻ പോലത്തെ സാധനങ്ങൾ, പിന്നെ മീൻ, പലതരത്തിലുള്ള മീൻ ഐറ്റംസുകൾ, മറ്റ് കടൽ നിന്ന് കിട്ടുന്ന കക്ക, ഞണ്ട് പോലത്തെ സാധനങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഇതെല്ലാം പ്യൂരിൻ ഉള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഒന്ന് നമുക്ക് ഒഴിവാക്കേണ്ടത് പയറുവർഗത്തിൽപ്പെട്ട സാധനങ്ങൾ, പിന്നെ ചീര, അതുപോലെ തന്നെ ഈ ബീൻസ് പോലത്തെ അങ്ങനെയുള്ള സാധനങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഭയങ്കരമായിട്ട് പാല് അധികം കഴിക്കുന്ന ആൾക്കാർ പാലിൻ്റെ എമൗണ്ട് കുറയ്ക്കണം. പാൽ ഉൽപ്പന്നങ്ങൾ പൊതുവെ ഒഴിവാക്കണം. അപ്പൊ ഒഴിവാക്കേണ്ട സാധനത്തിൽ പ്രധാനപ്പെട്ട രണ്ട് സാധനങ്ങളാണ് കോളിഫ്ലവറും അതുപോലെ തന്നെ കൂണ്, മഷ്റൂംസ്, ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ പൊതുവേ നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളെല്ലാം തന്നെ കഴിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പച്ചക്കറികൾ അല്ലാതെയുള്ള മറ്റ് സാധാരണ പച്ചക്കറികൾ, നമ്മുടെ കുമ്പളങ്ങ, മത്തങ്ങ, അതുപോലെ തന്നെ ചുരക്ക, അങ്ങനെയുള്ള പച്ചക്കറികൾ, ക്യാരറ്റ്, അങ്ങനെയുള്ളതെല്ലാം നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നതെല്ലാം കഴിക്കാം. വാഴയ്ക്ക ഉപയോഗിക്കാം, അങ്ങനത്തെ ഉരുളക്കിഴങ്ങ്, തക്കാളി, ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടെല്ലാം ഉള്ള ഭക്ഷണ സാധനങ്ങൾ കൂടുതലായി ഉപയോഗിക്കാം. പിന്നെ ഇത് ഉപയോഗിക്കാൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇഞ്ചി കുറച്ച് അധികം ഭക്ഷണത്തിൽ ചേർത്ത് ഉപയോഗിക്കുന്ന uric acid കുറയാൻ സഹായിക്കും. ഇഞ്ചി ചുക്കിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാൻ സഹായിക്കും. ചുക്കും മല്ലിയും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ജിഞ്ചർ ടീ അല്ലെങ്കിൽ ചുക്ക് കൊണ്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് ചായ പോലെയാക്കി കുടിക്കുന്നതൊക്കെ സഹായിക്കും. അതായത് കഷായം പോലെ ആക്കിയിട്ടോ അല്ലെങ്കിൽ ചായ പോലെ ആക്കിയിട്ടോ തിളപ്പിച്ചിട്ട് കുടിക്കുന്നതൊക്കെ സഹായിക്കും, ചുക്ക് പൊടി ഇട്ടിട്ട്. പിന്നെ സഹായിക്കുന്ന സാധനമാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി പാലിൽ വെളുത്തുള്ളി പാൽ കഷായമാക്കിയിട്ട്, അതായത് കുറച്ച് വെളുത്തുള്ളി അല്ലി ചതച്ചിട്ട് പാലിൽ ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് തിളപ്പിച്ചിട്ട് നന്നായി തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കി കുറുക്കിയിട്ടൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പാല് കഴിക്കാൻ, പാൽ ആക്ച്വലി നല്ലപോലെ uric acid ഉള്ള ആൾക്കാർക്ക് ഒരുപാട് കൊഴുത്ത പാല് വേണ്ട, കൊഴുപ്പില്ലാത്ത പാല് കിട്ടും. അത് അങ്ങനെ കൊഴുപ്പ് കുറഞ്ഞ ലോ ഫാറ്റ് മിൽക്ക് കഴിക്കുന്നത് നല്ലതാണ്. ബട്ടർ മിൽക്ക് നല്ലതാണ്. മോര്, ഞാൻ മോരിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. മോര് വളരെ നല്ലതാണ്. തൈരും നല്ലതാണ്. തൈര് ഒരു മോഡറേറ്റ് ക്വാണ്ടിറ്റി കഴിക്കുന്നത് നല്ലതാണ്. മോരാണ് തൈരിനേക്കാൾ ആയുർവേദം കുറച്ചുകൂടെ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് മോരാണ്. അപ്പോൾ മോര് കഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം കഴിക്കുന്നത് നല്ലതാണ്. ഫ്രൂട്ട്സ് ഒക്കെ, പ്രത്യേകിച്ച് നമ്മുടെ നെല്ലിക്ക, നാടൻ നെല്ലിക്ക നല്ലതാണ് കഴിക്കുന്നത്.
വൈറ്റമിൻ സി ഉള്ള ഓറഞ്ച്, അതുപോലെ മുന്തിരി, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിക്കുന്നത് uric acid കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ സാധാരണ നാരങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇതൊക്കെ യൂറിക് ആസിഡിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ uric acid കുറയുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഒരു ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെല്ലാ ദിവസവും വീഡിയോകൾ ചെയ്യുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.